രണ്ടായിരത്തി ഇരുപത്തിനാല് പൊടി പൊടിക്കുകയാണല്ലോ അല്ലേ? ഇതേ രീതിയിൽ പൊടി പൊടിച്ചിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും. I am talking about Malayalam cinemas. Bramayugam, Premalu, Anweshippin Kandethum, ഇപ്പോൾ ദാ manjummelboys, ഇതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് പടപടയെന്ന് പറഞ്ഞിറങ്ങിയ പടങ്ങളാണ്. എല്ലാത്തിനും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി. ആളുകൾ വീണ്ടും തിയേറ്ററിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങിയെന്നുള്ളതാണ് അല്ലേ? അത്ഭുതമല്ലേ അത്? അത്ഭുതം തന്നെയാണ്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തിയേറ്ററൊക്കെ ഈച്ചയായിട്ട് ഇരിക്കുകയായിരുന്നു. അതൊരു റിയാലിറ്റിയാ. എന്തോരം പടം ഇറങ്ങി, അതിൽ ഭൂരിഭാഗം വരുന്നതും പൊട്ടി. പല സിനിമകൾ ഇറങ്ങിയത് അറിഞ്ഞില്ല. വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമാണ് ഹിറ്റായി പോയത്. ഈ പ്രേക്ഷകർ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. പോസിറ്റീവൊക്കെ വരുവാണ് എന്നുണ്ടെങ്കിൽ പോവാമെന്നുള്ളൊരു ലെവലിലേക്ക് എത്തി. ശരിക്കും പ്രേക്ഷകരെ ആ ലെവലിലേക്ക് എത്തിച്ചത് ആരാണ്? സോഷ്യൽ മീഡിയ അല്ല, സിനിമാക്കാർ തന്നെയായിരുന്നു. പ്രേക്ഷകർക്ക് പ്രതീക്ഷയില്ലെന്നേ, അതാണ് സംഭവം. വെറുതെ എന്തിനാ സമയം കളയണേ, വെറുതെ എന്തിനാ കാശ് കളയണേ എന്നുള്ളൊരു ലെവലിലേക്ക് എത്തി. കാര്യം അമ്മാതിരി തട്ടിക്കൂട്ട് പടങ്ങളല്ലേ ഇറങ്ങിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു, തട്ടിക്കൂട്ട്. ഇനി ഈ പറയണ തട്ടിക്കൂട്ടൊന്നും വർക്കാവില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ മോശം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടില്ലെന്നല്ല, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നല്ല നല്ല സിനിമകൾ വരാൻ വേണ്ടി തുടങ്ങിയപ്പോൾ പ്രേക്ഷകർ വീട്ടിലിരിക്കുന്നുണ്ടോ? ഇല്ല. മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് തന്നെ, റിവ്യൂസ് വിട്, മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് തന്നെ ഈ ഇറങ്ങിയ നാല് പടങ്ങൾക്കും ആള് കയറാൻ തുടങ്ങി. ബുക്ക് my ഷോയിലേക്ക് കയറി നോക്കുന്ന സമയത്ത് ഒക്കെ മഞ്ഞ കത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് ഒരു അത്ഭുതം തന്നെയായിട്ട് പറയാനാണ് എനിക്ക് താല്പര്യം. അപ്പം അത് സൂചിപ്പിക്കുന്നത് എന്താണ്? നല്ല നല്ല സിനിമകൾ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇവിടെ സിനിമാക്കാരോടോ അല്ലെങ്കിൽ തിയേറ്ററുകാരോടോ യാതൊരു വിരോധവുമില്ല. പ്രേക്ഷകർക്ക് വേണ്ടത് എന്താണ്? നല്ല സിനിമകളാണ്. ഈ സമയം മാറ്റി വെച്ച് വരുന്ന സമയത്ത് എൻജോയ്മെൻറ്റ് ഉണ്ടാവണം, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണം, കാശ് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ എന്തെങ്കിലും ഒരു മെച്ചം ആക്ച്വലി ഉണ്ടാവണം. ഇതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന വളരെ ചെറിയ സംഭവമാണ്. അത് സിനിമാക്കാർ കൊടുക്കണം, സിനിമാക്കാർ കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ദാ സിനിമാക്കാർ കൊടുക്കുന്ന ലെവലിലേക്ക് എത്തിയ സമയത്ത് പ്രേക്ഷകർ ഓട്ടിച്ചല്ലുകയാണ്. പ്രേമലുവിനൊന്നും ടിക്കറ്റ് കിട്ടാനില്ലല്ലോ, bramayugam ത്തിന് ടിക്കറ്റ് കിട്ടാനുണ്ടോ അല്ലേ? ആൾക്കാർ കയറുന്നില്ലേ? ഇപ്പോൾ ദാ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ പടം ഇറങ്ങണതിന് മുമ്പ് തന്നെ അത്യാവശ്യം ഫില്ലായി.
ഇപ്പം നോക്കുന്ന സമയത്താണെങ്കിലും നാളേക്കൊക്കെ ഉള്ളത് ആൾക്കാർ ബുക്ക് ചെയ്യുന്നുണ്ട്, കയറി ചെല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു താല്പര്യം ആക്ച്വലി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സിനിമാക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഇനി പ്രേക്ഷകരെ കുറ്റം പറയുക, റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയുക എന്നുള്ളൊരു പരിപാടി ഒന്നും വർക്കൗട്ട് ആവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇത് ഞാൻ പല വീഡിയോസിൻ്റെ അകത്ത് അകത്തായിട്ട് പറയുന്നൊരു സംഭവമാണ്. പ്രേക്ഷകർ ഭയങ്കര അപ്ഡേറ്റഡാണ്, വിചാരിക്കണ പോലെയല്ല. ഒന്നാമത് ഈ സിനിമ എന്ന് പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ, ഭയങ്കര ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു ഏരിയ. അപ്പം അവർ എല്ലാ ഭാഷകൾ കാണും, പല ജോണറുകൾ കാണും. അപ്പം ആൾക്കാരെല്ലാം കണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ പുതിയത് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിച്ചിരുത്താൻ പറ്റുന്ന തരത്തിലുള്ള സിനിമകളൊക്കെ ഇറങ്ങണം എന്നാൽ പ്രേക്ഷകർ അപ്രീഷിയേറ്റ് ചെയ്യും. അതർവൈസ് ഗോ ടു ഹെൽ എന്ന് പറയും. അത് കേൾക്കേണ്ടി വരും സിനിമാക്കാർ, അത്രേ ഉള്ളൂ. ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എനിക്കൊരു പുതുമയൊക്കെ ഫീൽ ചെയ്ത്. പുതുമ മീൻസ് ലൈക്ക് നമ്മൾ കുറേ ചവറ് സിനിമകൾക്ക് പോയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഞാൻ ആ എക്സ്പീരിയൻസിലാണ് പറയണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ പലതും റിവ്യൂ ഇട്ടില്ലെന്നേ ഉള്ളൂ. മനസ്സിലായോ? നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇടാത്തതാണ്, വേണ്ട പോട്ടെ പോട്ടെ പറഞ്ഞ് ഇടാത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചവറ് സിനിമകളൊക്കെ കണ്ട് തലയൊക്കെ ഒരുമാതിരി ലെവലിലേക്ക് എത്തിയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ നല്ല നല്ല സിനിമകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, പ്രേക്ഷകനല്ലേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോയി കാണുന്ന സമയത്ത് നല്ല നല്ല സിനിമകൾ കാണാൻ പറ്റുന്നൊരു അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ സന്തുഷ്ടരാവുകയാണ്. ഇപ്പം മഞ്ഞുമൽ ബോയ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിലും എന്താണ് ഒരു യഥാർത്ഥം നടന്നൊരു സംഭവം, അതൊരു സിനിമ എന്നുള്ള രീതിയിൽ എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതിൻ്റെ പുറകിൽ അവർ നല്ല രീതിയിൽ വർക്കൗട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും, നല്ല രീതിയിൽ വർക്കൗട്ട്. അത് നമുക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് സിനിമ എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് അത് ഗംഭീരമായിട്ട് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. ആൾക്കാർ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, ഗൂസ് ബം മൊമെൻറ്റ്സ് അതിൻ്റെ അകത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഹാപ്പിയാണ്. കുറേ ആൾക്കാർ ഈ സിനിമ ആവറേജ് ആണെന്ന് പറയുന്നത് it's okay, പക്ഷെ എന്നാലും ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും manjummelboys ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. സോ that means നല്ല സ്റ്റഫ് കൊടുത്ത ആൾക്കാർ കണ്ടോളും. ഇപ്പോൾ bramayugam ആണെങ്കിലും ഒരു ഫ്രഷ്നെസ്സാണ്, ലൈക്ക് ഒരു ഫ്രഷ്നെസ്സാണ് bramayugam ആയിക്കോട്ടെ premalu ആയിക്കോട്ടെ, ഒരു ഫ്രഷ്നെസ് ആൾക്കാരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ are also getting happy, they are also coming back to theatre halls. അവർക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെയൊക്കെയാണ് സിനിമാക്കാർ കൊടുക്കേണ്ടത്. ഓക്കെ, ഞങ്ങളെ കൊണ്ട് തരാൻ വേണ്ടി പറ്റും, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, തരാം എന്നുള്ളൊരു തരത്തിൽ സിനിമാക്കാർ തയ്യാറായ പ്രേക്ഷകർ വരും. ഇപ്പോൾ പ്രേമലുവിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ സിനിമ, ഞാൻ പറയട്ടെ, ആ സിനിമ കഴിഞ്ഞ് വന്നതിന് ശേഷം ആ എക്സൈറ്റ്മെൻറ്റ് എൻ്റെ മനസ്സിൻ്റെ അകത്തുനിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അമ്മാതിരി എൻ്റർടൈൻ ചെയ്തൊരു സിനിമ, അത്രയും എൻഗേജിങ് ആയിട്ട് എൻജോയ് ചെയ്ത് കണ്ടു തീർത്തൊരു സിനിമ. ആ സിനിമയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഭയങ്കരമായ ഒരു കഥയുണ്ടോ അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു സംഭവമാണോ? അല്ല, പക്ഷെ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് കോമഡി പരിപാടിയൊക്കെ വെച്ചിട്ട് അത് നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഇറക്കിയ ഒരു സാധനമാണ് അല്ലേ. തമാശയ്ക്ക് വേണ്ടിയിട്ടൊരു സാധനം അതിൻ്റെ അകത്ത് പടച്ച് വിട്ടിട്ടില്ല അവർ. അതിൽ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ വളരെ നോർമലായിട്ടുള്ള രീതിയിൽ പറയുന്നു. അത്തരത്തിലുള്ളൊരു കൈൻഡ് ഓഫ് സിനിമ എടുക്കാനൊരു പ്രത്യേക കഴിവ് വേണം, പ്രത്യേക കഴിവ് വേണം. അത് ആ കാര്യത്തിൽ premalu സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അത് ഗംഭീരമായി വന്നിട്ട് ഓൾ ടിക്കറ്റ് കിട്ടാനില്ലെന്നേ.
അപ്പം അതൊക്കെയാണ്. അപ്പം ഇത് ഞാനിവിടെ പറ ഇത് പറയുന്നതിൻ്റെ കാര്യം, ചില സംവിധായകരും ചില എഴുത്തുകാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കഴിവില്ലാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല, പടം പൊട്ടിക്കുന്നവർ കഴിവില്ലാത്തവരാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കഴിവ് ആക്ച്വലി ഉണ്ട്. പക്ഷേ ഈ അവനവൻ്റെ കുറവുകളെ കുറിച്ചുകൂടി മനസ്സിലാക്കിയിട്ട് ആ കുറവുകളെ നികത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇപ്പോഴും പഴയ പോലെ തട്ടിക്കൂട്ട് പരിപാടികൾ ഇറക്കി ആളുകളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ആളുകൾക്ക് സിനിമയോട് തന്നെ ഒരു അകൽച്ച വരും. ഓൾറെഡി അങ്ങനെ ഒരു അകൽച്ച വന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ സിനിമാക്കാർ തന്നെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകരുടെ ഒരു ഒരു ഹാപ്പിനെസ്സിനെ <laughs> നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സിനിമാക്കാർ തന്നെയാണ്. അപ്പം സ്ക്രിപ്റ്റാണെങ്കിലും ഡെപ്തുള്ള സ്ക്രിപ്റ്റുകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പുതുമയുള്ളൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ കൊടുക്കുന്ന കഥാപാത്രങ്ങൾക്ക് ഒരു ഡെപ്ത് ഉണ്ടാവുക, വെറുതെ എഴുതി കൂട്ടാതിരിക്കുക സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇതൊക്കെയാണ് കൂടുതൽ ഇനി ഈ പറഞ്ഞ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് നമ്മളധികം സംസാരിക്കാറില്ല. പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ചിട്ടാണ് ആദ്യം സംസാരിക്കേണ്ടത്. Because producers വെറുതെ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു കഥ കാണുമ്പോൾ അങ്ങ് ഓക്കെ ബിസിനസ് അല്ലേ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്യണ ഒരു പരിപാടിയുണ്ട്. അതിനി ഒഴിവാക്കണം. പ്രൊഡ്യൂസേഴ്സിന് കുറച്ച് കടുംപിടുത്തമൊക്കെ പിടിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇനി ഈ സേഫ് സോണിലുള്ള കളി കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മേപ്പെട്ട് നോക്കി ഇരിക്കലേ ഉണ്ടാവുള്ളൂ. കാര്യം ഇനി സ്ക്രിപ്റ്റിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് റീചെക്ക് ചെയ്ത് പ്രൊഡ്യൂസറും കൂടിയും ആ സിനിമയുടെ ഒരു വലിയ പങ്ക് വഹിക്കണം. കാശിറക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി കൂടുതലൊരു ഇൻവോൾവ്മെൻറ്റ് ആക്ച്വലി കാണിക്കണം. എന്നിട്ട് വേണം ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് തിരഞ്ഞെടുക്കാൻ. സോ അങ്ങനെ ആയാലേ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സിനിമകൾ ഒരു ഭൂരിഭാഗം വരുന്നൊരു സിനിമയായിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്താവും, ചെറിയ ബഡ്ജറ്റിനും നല്ല സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇവിടെ കുറേ സിനിമകൾ ചെറിയ ബഡ്ജറ്റിൽ ഉണ്ടാവുന്നു, ഒക്കെ തട്ടിക്കൂട്ട് രീതിയിലുണ്ടാവുന്നു. എന്തിനാണ് ഇവർ ഇറക്കുന്നതെന്ന് അവർക്ക് പോലും ഒരു ധാരണയില്ലാത്ത അവസ്ഥയാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. സോ പ്രൊഡ്യൂസേഴ്സ് ഒന്ന് മനസ്സിലാക്കി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നല്ല സിനിമകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ റിവ്യൂവേഴ്സിനെ കുറ്റം പറയുന്ന പരിപാടി നിർത്താനും ആക്ച്വലി പറ്റും. ഈ എക്സാമിന് പൊട്ടിയതിനെ പെന്നിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു പരിപാടി കേട്ടിട്ടില്ലേ, അതാണ്. അത് ഒഴിവാക്കാം ആക്ച്വലി, നല്ല ചൂസിങ് കറക്റ്റാക്കി കഴിഞ്ഞാൽ. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും സി എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, എന്നാലും ആരും സിനിമ പൊട്ടണം എന്ന് വിചാരിച്ചിട്ടല്ല ഇറക്കുന്നത്, എല്ലാം ഹിറ്റാവും നന്നായിരിക്കും എന്ന് വിചാരിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും പലരും സിനിമ ചെയ്യുന്നത്. പക്ഷേ സിനിമ എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്. സിനിമ എന്ന് പറയുന്നത് പ്രേക്ഷകരെ അടുപ്പിക്കേണ്ട ഒരു സംഭവമാണ്, അടുപ്പിക്കേണ്ട ഒരു സംഭവമാണ്, അകറ്റേണ്ട ഒരു സംഭവമല്ല. ആ ഒരു ധാരണ ആക്ച്വലി ഉണ്ടാവണം. ഒരു ബിസിനസ് എന്നുള്ളതിനെക്കാട്ടിലുപരി ഇതൊരു എൻ്റർടൈൻമെൻറ്റാന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവണം. സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാവണം. അതുണ്ടായാൽ മാത്രമേ ചൂസിങ്ങിൻ്റെ കേസിൽ കുറച്ചും കൂടി ഒരു സിൻസിയാരിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുള്ളൂ. ആ സിൻസിയാരിറ്റി കാണിക്കണം. അത് എല്ലാ ആക്ടേഴ്സും എല്ലാ ആക്ടേഴ്സും കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പലപ്പോഴും പലരും അപ്ഡേറ്റഡ് അല്ലാത്തൊരവസ്ഥ ആക്ച്വലി ഉണ്ട്. അപ്പം ആ കാര്യം കൂടി ശ്രദ്ധിച്ചിട്ട് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഉഷാറായിട്ട് വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല നല്ല സിനിമകൾ വരണം, വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്കയാണ് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ലാലേട്ടൻ്റെ ഫാൻസ് എന്നോട് വിരോധം തോന്നിയിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ ഫാൻസിൻ്റെ പേരിൽ പറയുമൊന്നുമല്ല. ലാലേട്ടനെ നമുക്ക് ഇഷ്ടമാണ്. പുള്ളിയുടെ നല്ല സിനിമ നേരൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ ഗംഭീര അഭിപ്രായമാണ്, വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, അത് ജെന്യുവിനായിട്ടാണ് പറഞ്ഞത്. മറ്റേ നമ്മുടെ മലൈക്കോട്ടെ വാലിബൻ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും പറ്റിയില്ല. ആ സിനിമയുടെ ഗതി എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ലാലേട്ടൻ്റെ കേസ് പറയുകയാണെങ്കിൽ മമ്മൂക്ക ഇപ്പോൾ ഭയങ്കരമായിട്ട്, ഞാൻ ഇത് പറയുമ്പോൾ ആൾക്കാർക്ക് ഹേറ്റ് വരും, എന്നാലും ഞാൻ പറയുകയാണ്. ഇപ്പം മമ്മൂക്കയുടെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് വന്ന സിനിമകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ലൈക്ക് എല്ലാം പുള്ളിയുടെ ചൂസിങ് ഗംഭീര ചൂസിങ്ങാണ്. സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്യുന്ന രീതിയൊക്കെ ഗംഭീരമാണ്. ഇപ്പോൾ കണ്ടിന്യൂസ്ലി ആ ക്രിസ്റ്റഫർ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ, ക്രിസ്റ്റഫർ മാത്രമാണ് ഒന്ന് താഴേക്ക് പോയത്. ആ ക്രിസ്റ്റഫർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പുള്ളിയുടെ ഈ അടുത്ത കാലത്ത് കണ്ടിന്യൂസ്ലി ഇറങ്ങിയ എല്ലാ സിനിമകളും ഗംഭീര സിനിമകളായിരുന്നു. കഥാപാത്രങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ മൂപ്പര് ചെയ്യുന്നു. ഒരു സ്റ്റാറായിട്ടും ഒരു ആക്ടറായിട്ടും പുള്ളി ഇതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്നു. ഇറങ്ങുന്ന സിനിമകൾ ആളുകൾ കയ്യടിക്കാൻ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഒരു സിനിമ ഇറങ്ങണമെന്ന് പറയുമ്പോൾ അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ട് തള്ളി കയറാൻ തുടങ്ങി തിയേറ്ററിലേക്ക്. അപ്പോൾ അത് പുള്ളി ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ സിനിമകളിൽ നിന്നുണ്ടാക്കിയെടുത്ത ആ ഒരു സംഭവമാണ്. ഇത് ഞാനിവിടെ എടുത്ത് പറയാൻ കാരണം mammootty യുടെ ഫാനായതുകൊണ്ട് മാത്രമൊന്നുമല്ല. mammootty യുടെ നെഗറ്റീവ് ഞാൻ പറയാം പറഞ്ഞിട്ടുണ്ട് അന്നത്തെ കാലത്ത്. പണ്ട് ഈ വൺ എന്ന് പറഞ്ഞൊരു സിനിമ, പ്രീസ്റ്റ് പോലത്തെ ഒരു സിനിമ, ഒരു ടൈം ഉണ്ടായിരുന്നു മൂപ്പര് എന്തൊക്കെയോ എന്താണ് കുറേ തല്ലിപ്പൊളി സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് പത്തും പന്ത്രണ്ടെണ്ണം ഇറക്കി പൊട്ടിച്ച കാലം ഉണ്ടായിരുന്നു mammootty ക്ക്. ഫാനായിക്കൊണ്ട് തന്നെ ഞാൻ പറയാം, തല്ലിപ്പൊളി പടങ്ങൾ ഇറക്കിയിട്ടുണ്ടായിരുന്നൊരു മനുഷ്യൻ തന്നെയായിരുന്നു mammootty എന്ന് പറയുന്ന ആൾ. തിയേറ്ററിൽ ആളില്ലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്, കൂക്കലുണ്ടായിട്ടുള്ള അവസ്ഥയുണ്ട്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അത്, അതുകൊണ്ടാണ് പറയുന്നത്. ആസ് എ ഫാൻ ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു മടിയില്ല. കുറേ പപ്പടം പൊട്ടണ പോലെ പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ വെറുപ്പ് തോന്നുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ എന്തിനാ ഇതൊക്കെ ചൂസ് ചെയ്ത് വിടുന്നത് എന്നാലോചിച്ചിട്ട്. പുള്ളിയുടെ പടത്തിന് ഫസ്റ്റ് ഡേ ഒക്കെ എന്ന് പറഞ്ഞ ആൾക്കാരിങ്ങനെ താങ്ങി ഇങ്ങനെ ഒരു സുഖമില്ലാത്ത രീതിയിൽ വരുന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു ആ അന്ത കാലത്ത്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ പുള്ളിയുടെ ലാസ്റ്റ് വന്ന അഞ്ചാറ് പടങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ പടങ്ങൾക്കൊക്കെ ആൾക്കാർ തിങ്ങിക്കയറാൻ തുടങ്ങി. mammootty യുടെ പടമല്ലേ, അത് കലക്കനായിരിക്കും, നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റും, ഈ ഒരു റേഞ്ചിലേക്കായി. അത് പുള്ളി ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്. ഇവിടെ ഞാൻ ലാലേട്ടനെ കുറ്റം പറയുകയല്ല, ഞാൻ ആരെയും കുറ്റം പറയാറില്ല, അത് എൻ്റെ ഒരു ബേസിക് നേച്ചറാണ്. ആരെയും ഞാൻ കുറ്റം പറയാറില്ല, ലാലേട്ടനെ കുറ്റമല്ല പറയുന്നത്. ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ ലാലേട്ടൻ്റെ അടുത്ത കാലത്തായിട്ടുള്ള സെലക്ഷൻസ് കുറേയൊക്കെ ശോകമാവുന്നുണ്ട്. അത് മാറ്റണം. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും, അത് ഒരു വിശ്വാസമുള്ളൊരു കാര്യം തന്നെയാണ്. നേരെ നല്ലൊരു ഇതായിരുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്തോ അൺലക്കി ആയിപ്പോയി. അതിൻ്റെ അകത്ത് പുള്ളി നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിൽ പുള്ളിനൊന്നും കുറ്റം പറയാനില്ല. മലൈക്കോട്ടെ വാലിബനിൽ ലാലേട്ടൻ്റെ ഭാഗം പക്കയായിരുന്നു, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ എന്തോ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് പറ്റിയില്ല, അത് നമുക്ക് കൺസിഡർ ചെയ്യണ്ട, പോട്ടെ. ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂപ്പര് കുറേ പൊട്ടിച്ചു, നല്ല രീതിയിൽ പൊട്ടിച്ചിട്ടുണ്ട് ലാലേട്ടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, ഒരു രക്ഷയില്ല, അത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. കുറേ പടങ്ങൾ ഇറക്കി പൊട്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പക്ഷേ ഒരു പ്രതീക്ഷയൊക്കെ ഉള്ളത് ഇപ്പം എന്താ പറയുക, മറ്റേ റാമ വരുന്നുണ്ട്. പിന്നെ റാമ വരുമോ അറിയില്ല. പിന്നെ എമ്പുരാനുണ്ട്, അതും ഇപ്പോഴല്ലല്ലോ, ലേറ്റ് ആവുന്നുണ്ട്, ലേറ്റ് ആവുന്ന ലക്ഷണമാണ്. അപ്പം ഇനി അപ്കമിങ് ലാലേട്ടൻ്റെ ഫിലിംസൊക്കെ അത്യാവശ്യം പ്രതീക്ഷ ഉള്ളതാണ്. അപ്പോൾ അതെല്ലാം ഗംഭീരമാവട്ടെ, ഗംഭീരമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ നെഗറ്റീവ് പറയാനല്ലല്ലോ ആഗ്രഹിക്കുന്നത്, പോസിറ്റീവ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അത് പറയാനുള്ളൊരു വകുപ്പ് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. സി അപ്പം നമ്മളിത് ഇത് നിങ്ങൾ വിചാരിക്കും ഞാൻ mammootty ഫാനായതുകൊണ്ട് ലാലേട്ടനോടുള്ള ഹെയ്റ്റ് കൊണ്ടാണ് അത് പറയുന്നത്. ഹെയ്റ്റ് അല്ലടോ, ഹെയ്റ്റ് അല്ല, യഥാർത്ഥത്തിൽ നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമുക്ക് ഹെയ്റ്റാണെന്ന്? ഒരിക്കലും അല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾ ലിസ്റ്റ് തന്നെ എടുത്ത് നോക്ക്, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. പുള്ളി ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്ത സിനിമകൾ പോലത്തെ സിനിമകൾ ചെയ്യേണ്ട ഒരു ചങ്ങാതിയാണോ? ഒരിക്കലും അല്ലല്ലോ, ഒരിക്കലും അല്ല. പുള്ളി ഈ ഒരു പ്രായത്തിലും അത്രയും പൊട്ടൻഷ്യലിൽ നിൽക്കുന്ന ഒരാളാണ്. എന്തും ചെയ്യാൻ റെഡിയായിട്ട് അത്രയും കാലിബറുള്ള ഒരു മനുഷ്യനായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ പുള്ളി ചൂസ് ചെയ്യുന്ന രീതികളും ശോകമാണ്. പിന്നെ പുള്ളിയെ സമീപിക്കുന്ന സ്ക്രിപ്റ്റുകളും വളരെ വളരെ ശോകമാണ്. പുള്ളീനെ യൂട്ടിലൈസ് ചെയ്യാൻ പല സംവിധായകർക്കും ഇപ്പോഴും അറിയുന്നില്ല. അല്ലെങ്കിൽ പല സംവിധായകരും പുള്ളീനെ അപ്രോച്ച് ചെയ്യുന്നത് ബിസിനസ് മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടാണെന്ന് എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുണ്ട്. അല്ലാണ്ട് എന്താണ് നല്ലൊരു സിനിമ ഇറക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല പുള്ളീനെ പലരും അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ പാവം എല്ലായിടത്തും ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പരിപാടി ലാലേട്ടൻ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാന്നേ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം വിഷനുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെ നല്ല വിഷനുണ്ട്. വെറുതെ ഒരു സിനിമ അവർ കൊണ്ടുവന്നിട്ട് ഇറക്കുന്നില്ലല്ലോ. നല്ല നല്ല സിനിമകളാണ് അവർ ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അത് പാഷനാണ്. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയ്ക്ക് ഇപ്പോഴും നല്ല പാഷനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ലാലേട്ടൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പാഷനേറ്റ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിന് അവസരങ്ങൾ കൊടുക്കണം, സ്ക്രിപ്റ്റിനൊക്കെ അവസരം കൊടുക്കണം, റീഡ് ചെയ്യണം. അപ്പോൾ പുള്ളി ഏതൊരു ഇൻ്റർവ്യൂവിൻ്റെ അകത്തൊക്കെ ഞാൻ പറയുന്നത് കേട്ടു, പുള്ളിയെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പുള്ളിക്ക് ഇമ്പ്രസ്ഡ് ആവാൻ പറ്റാത്തതുകൊണ്ടാണ് പല സ്ക്രിപ്റ്റുകളും പുള്ളി തിരഞ്ഞെടുക്കാത്തതെന്നൊക്കെ. അപ്പം പുള്ളി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുത്ത സിനിമകളൊക്കെ ഇമ്പ്രസ്ഡ് ആയിട്ടെടുത്ത സിനിമകളാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും അതൊക്കെ കേൾക്കുന്ന സമയത്ത്. ആ പുള്ളിയുടെ ടേസ്റ്റ് അങ്ങനെയായിരിക്കും, I don't know. പക്ഷെ നമ്മൾ ഒരുപാട് സിനിമകൾ കാണുന്ന വ്യക്തികളായതുകൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും ഒരു നോളേജ് ആക്ച്വലി ഉണ്ടാവുമല്ലോ. ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ലൈക്ക് വാട്ട്സ് ഹാപ്പനിങ് എന്നുള്ളത്. സോ അതൊക്കെ തിരുത്തി വരട്ടെ, മാറി വരട്ടെ. അപ്പോൾ എനിക്ക് അത്ഭുതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ഈ എല്ലാ സിനിമകളും പോയി കാണുന്നതുകൊണ്ട് എനിക്ക് അത്ഭുതമാണ്. ഇപ്പോൾ കണ്ടിന്യൂസ്ലി പോയി കണ്ട സിനിമകളെല്ലാം ഗംഭീരമാവുന്നു എന്ന് പറയുന്നത് എനിക്ക് അത്ഭുതമാണ്. തുണ്ട് ഞാൻ കാണാൻ വേണ്ടി പോയിട്ടില്ല, എനിക്ക് കാണാൻ വയ്യ, എനിക്കത് മൂഡില്ലാത്തതുകൊണ്ട് തന്നെയാണ് കാണാൻ വേണ്ടി പോയത്. ഇനി ഞാനത് തീർച്ചയാക്കി, ഇനി ഞാൻ തീർച്ചയാക്കി അത്. ഇനി എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് തോന്നുന്ന ഒരു സാധനത്തിന് മാത്രമേ ഞാൻ ഫസ്റ്റ് ഡേ പോയിട്ട് കാണുന്നുള്ളൂ. അതർവൈസ് ഞാൻ പോയി കാണുന്നില്ല തീരുമാനിച്ചു. കാരണം ടൈം കളയേണ്ട കാര്യമില്ല, പൈസയും കളയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഉറപ്പുള്ള സിനിമകൾ കാണാം, നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് പൊടി പൊടിക്കട്ടെ. Bye bye. ഇനി എന്താണ് പറയാനുള്ളത്? ശരി എന്നാൽ.